Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എണീച്ചിട്ട് റോസാപ്പൂ വിരിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായെന്ന് അറിയാൻ വേണ്ടി പുറത്തേക്കൊന്ന് വന്ന് നോക്കിയതാട്ടാ. ചെടികളൊക്കെ കുറച്ചുണ്ടായിരുന്നു, പിന്നെ കുറേയൊക്കെ കോഴികളൊക്കെ തിന്നിട്ടൊക്കെ ആയിട്ട് കുറേ പൂക്കളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആകെ ഈ ഒരു റോസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ ചെടി കണ്ടില്ലേ നേരത്തെ, അത് എനിക്ക് പുല്ല് പറിക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടിയതാട്ടാ ആ ഒരു ചെടി. അപ്പോൾ ഞാനെടുത്തിട്ട് ചട്ടിയിൽ കുഴിച്ചിട്ട് അങ്ങനെ അതൊക്കെ നോക്കി മക്കളൊക്കെ സ്കൂൾ പറഞ്ഞയച്ചതിന് ശേഷം ഈ ഒരു കേക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. ആളും ഒരു യൂട്യൂബർ തന്നെയാണ് കേട്ടോ. അവളുടെ ചാനലിൻ്റെ ലിങ്ക് ID ഞാൻ താഴെ കൊടുക്കാം. It's me Shaulath എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഷൗലത്ത് എന്നാണ് അവളെ പേര് കേട്ടോ. അപ്പോൾ അവൾക്ക് എൻ്റെ വ്ളോഗൊക്കെ കണ്ടിട്ട് എൻ്റെ കേക്ക് കഴിക്കാൻ നല്ല കൊതിയാവുണ്ട്, ഇപ്പോൾ ഈ ഒരു കേക്ക് കൊടുന്നേരും, Dream cake കൊടുന്നേരും എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കൊണ്ടു കൊടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. പിന്നെ കൊടുക്കുന്നു എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്ക് ആയിരുന്നു ആ ടൈമിലൊക്കെ. റോട്ടിൽ വെച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല, അവളെ ഹസ്ബൻഡ് വന്നിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കഴിച്ചതിൻ്റെ ശേഷം എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടമായി കേക്ക്, ഇനി ഓർഡർ വരുമ്പോൾ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി Dream cake എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ ചാനലിലും അതിനെക്കുറിച്ചൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അവളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അങ്ങനെ പിന്നെ ഉപ്പാനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. ഉപ്പ ഒരു ഷെയ്ക്കൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ നേരെ വീട്ടിൽ പോയി അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ മക്കൾ സ്കൂളിൽ വരുന്ന ആ ഒരു ടൈം നോക്കിയിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ചെറിയ മോന് കുറച്ച് ദിവസമായി പറയുന്നു എനിക്ക് പിസ്സ ഉണ്ടാക്കി തരുമോ, പിസ്സ ഉണ്ടാക്കി തരുമോ എന്ന്. സ്കൂളിൽ പോകുമ്പോഴും പറയട്ടെ എന്ന് വരുമ്പോൾ ഉണ്ടാക്കി തരുമോന്ന്. പക്ഷേ ആ പിസ്സയുടെ സോസ് കിട്ടാനായിട്ട് നല്ലോണം ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തോളമായി ഞാനത് അന്വേഷിച്ച് നടക്കണം കേട്ടോ, എവിടെയും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് വരണ വഴിക്ക് പിസ്സ സോസല്ല ഷെസ്വാൻ സോസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നുമ്പോൾ തന്നെ അത് പിസ്സയുടെ ഡോക്കൊന്ന് കുഴച്ച് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മൈദയും ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലാണ് മേലെ തേച്ച് വെച്ചിട്ടുള്ളത്. 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ ഒന്ന് പൊന്തി വന്നതിന് ശേഷം പിന്നെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അപ്പോൾ 190 ഡിഗ്രിയിൽ താഴത്തെ കോയിൽ മാത്രമേ ചൂടാക്കാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിസ്സയുടെ ഡോക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ, സബോളയും അതുപോലെ തന്നെ ക്യാപ്സിക്കും പിന്നെ കുറച്ച് ചിക്കൻ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൊസറല്ല ചീസും കൂടി പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് ആയിട്ടുള്ള പീസൊന്നും അല്ല കേട്ടോ റെഡിയാക്കുന്നത്, ഇതുപോലത്തെ നമ്മുടെ ഓവൻ്റെ ട്രയൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ റൗണ്ടിലൊന്നും ചെയ്താൽ അവിടെ മുതലാവില്ല, ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ, ഏട്ടൻ്റെ അനിയൻ്റെ ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും പീസാക്കി എത്തിക്കണ്ട, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ട്രയലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഷെസ്വാൻ സോസാണ് കേട്ടോ അതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട്. ആ സ്പ്രെഡ് ചെയ്ത് ഒക്കെ ചെയ്യണ ടൈമിലാണ് ഇവർ സ്കൂളിൽ വന്നിട്ട്. പിന്നെ അത് കണ്ടപ്പോൾ പിന്നെ അവർക്കൊക്കെ കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ വകയായിട്ടാണ് പിന്നെ അതിൻ്റെ ഓരോ സംഭവങ്ങളൊക്കെ അതിലിടുന്നത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും ചീസും ചിക്കൻ പീസും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ മോനക്കാണെങ്കിൽ ഇതൊക്കെ അങ്ങനെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിലിങ്ങനെ ഇട്ടിങ്ങനെ കൈയിട്ട് ഇളക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം പിന്നെ എന്തായാലും വേണ്ടില്ല, അവന് പറഞ്ഞിട്ടുള്ള സാധനമല്ലേ, അപ്പോൾ അവൻ തന്നെയാണ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവനെ കൊണ്ടൊക്കെ തന്നെ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ മോനും മോളും എല്ലാം കൂടിയിട്ടാണ്, അവരൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈമാണ് ഈ പിസ്സ റെഡിയാക്കുന്നതിന്. എനിക്ക് കറക്റ്റായിട്ട് അറിയൊന്നുമില്ല. ഞാൻ ഇതുപോലെ കുറേ വീഡിയോസും ചാനലും നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മൊസറല്ല ചീസും സബോളയും ക്യാപ്സിക്കും ഒക്കെ കട്ട് ചെയ്തതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ സോസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ അത് ഭയങ്കര എരിവുണ്ടായിരുന്നു. എനിക്ക് ഇത്ര എരിവുണ്ടെന്നുള്ളത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. കഴിച്ച് നോക്കിയപ്പോൾ പിന്നെ മനസ്സിലായത് സംഭവം പിസ്സ സോസ് അല്ലല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് വെച്ചിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. അങ്ങനെ അത് കുറച്ചധികം തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കഴിക്കുമ്പോൾ കുറച്ച് എരിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മുകളിലായിട്ട് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ ഓവനൊക്കെ സെറ്റായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് ഒരു 15 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. 15 മിനിറ്റ് താഴത്തെ കോയിൽ മാത്രം ചൂടാക്കിയിട്ടാണ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തത്. പിന്നെ ലാസ്റ്റ് ഒരു 5 മിനിറ്റ് കൂടി മുകളിലത്തെ കോയിലും കൂടി ചൂടാക്കിയിട്ട് 5 മിനിറ്റ് കൂടി വെച്ചുട്ടാ. അപ്പത്തിനും നല്ല മണം വന്നിരുന്നു പുറത്തേക്ക്, നല്ല അടിപൊളി മണമാണ് കേട്ടോ വന്നത്. അപ്പോൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ചില പീസുകളൊന്നും ഇതുപോലെ മെൽറ്റാവാണ്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 5 മിനിറ്റ് മുകളിലത്തെ കോയിലൊന്ന് ചൂടാക്കിയിട്ട് ഒന്നുകൂടി ബേക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാ അവരൊക്കെ കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പീസാക്കി കഴിക്കുകയാണ് കേട്ടോ, ചായം കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുണ്ടായിരുന്നത്. ഇതൊരു ദിവസത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ.